എന്താ വിശേഷം? ഒരു കോളുണ്ട്. എന്ത് കോള്?
ഇതുവരെ ശാരിക ചെയ്തിട്ടുള്ള ഇന്റർവ്യൂസ് അല്ല, രേണു സുധിയായിട്ടുള്ള ചെയ്തിട്ടുള്ള ഇന്റർവ്യൂസിന്റെ ഒരു ഓഡിറ്റ് ഒരു ഓഡിറ്റിനായിട്ട് ഞാൻ ശാരികയുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ ശാരിക ഹോട്ട് സീറ്റിലിരുന്നോളൂ, ഞാൻ അവിടുന്ന് ചോദ്യങ്ങൾ ചോദിക്കാം.
ഓക്കെ ഓക്കെ, ധൈര്യമുണ്ടോ?
ഓക്കെ ഇരുന്നോളൂ. ഏയ്, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലേ, ധൈര്യമൊക്കെ ഉണ്ട്.
ശരി, ആയിക്കോട്ടെ.
വലതുകാൽ വെച്ച് വരൂ.
എന്നാ നമുക്ക് തുടങ്ങാം.
അപ്പോൾ രേണു സുധീനെ ഇന്റർവ്യൂ ചെയ്ത് ആ ചോദ്യങ്ങളുടെ ഒരു ക്വാളിറ്റി അസസ്മെന്റ് നമ്മൾ നടത്തുകയാണെങ്കിൽ ശാരികയ്ക്ക് എന്താണ് തോന്നുന്നത്? എന്ത് ആ ചോദ്യങ്ങൾ, ശാരിക ചോദിച്ച ചോദ്യങ്ങളുടെ ക്വാളിറ്റി ശാരിക അസസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പറയും ശാരിക?
നിന്നെ ഞാൻ എവിടെ എത്തിക്കുന്നത് കാണിച്ചു തരാം.
ക്വാളിറ്റിയിൽ ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു വെറൈറ്റി ഷോ ആയിട്ടാണ് എനിക്കത് പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി തോന്നിയിരിക്കുന്നത്.
ഉം.
ഞാനൊരു പ്രൊഫഷണലാണ്. സോ
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല, ചുമ്മാ.
പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
മാൻ പവറിലോ?
ഹലോ, ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ.
ഒരു ഷോ എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ അതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
പ്രേക്ഷകർ എന്താണോ രേണുസുധിയോട് ചോദിച്ചിരുന്നത് ആ ക്വസ്റ്റ്യൻസ് രേണുസുധിയുടെ വായിൽ നിന്ന് കേൾക്കാൻ അതിന്റെ റിയാലിറ്റി അല്ലെങ്കിൽ അതിന്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫേസ് ആണ് ഞാൻ അവിടെ കാണിച്ചത്.
ഉം. ഉം.
അതിന് പ്രേക്ഷകർ എന്തിനാണ് ഇത്രയും പൊട്ടിത്തെറിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
ഈ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം രേണു സുധിക്ക് ഒരുപാട് ഫാൻസ് കൂടി.
ഉം അത് രേണുസുധി എന്നോട് നന്ദി പറയണ്ടേ?
ആ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം അപ്പൊ
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
രേണു സുധി പറഞ്ഞിട്ടില്ല, ആ ആ ഒരു ഭാഗം ഞാൻ കണ്ടു. ഇപ്പൊ രേണു സുധി നന്ദി പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് പറയണത്. അപ്പൊ നന്ദി പറയുന്നില്ല എന്നാ പറഞ്ഞത്.
രേണുസുധി എവിടെ പറഞ്ഞു? രേണുസുധി പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ. രേണുസുധി നിങ്ങൾ ഇന്റർവ്യൂ കണ്ടിട്ടില്ല, that's why you are saying like this. So അതുകൊണ്ട് അവർക്ക് പ്രൊഫഷണലി ഗുഡായി. എനിക്കിപ്പോ നെഗറ്റിവിറ്റി തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള തോൺസ് കിട്ടുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. രേണുസുധി സന്തോഷിച്ചില്ലെന്ന് രേണുസുധി ഷീസ് എക്സ്ട്രീംലി ഹാപ്പി എന്ന് അവർ മൂന്നാമത്തെ പാർട്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞു കഴിഞ്ഞു.
നെഗറ്റീവ് നെഗറ്റീവ്
നിങ്ങൾ ഫുൾ ഇന്റർവ്യൂ കാണാതെ സംസാരിക്കുന്ന doctor.
again you are raising your voice and uh, as per as per psychology
It's my right. ഞാൻ നിങ്ങളുടെ ആങ്കർ ആവുമല്ലേ ചെയ്യുന്നത്, എന്റെ ഒരു നേച്ചറാണ്.
എടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ. എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെ ഇടാ.
പേടിയുള്ളവരാണ് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്.
So brilliant.
പശുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിനെ തെങ്ങി കെട്ടിയിട്ടിട്ട് തെങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറയുന്നത്
പറയേണ്ടി വരും, തെങ്ങിന് ബലമില്ലെങ്കിൽ ചിലപ്പോൾ പറയേണ്ടി വരും. പശുവോട് കഴിഞ്ഞു തെങ്ങിനെ കുറിച്ച് പറയേണ്ടി വരും.
are you okay?
Yeah, I am okay.
Did you drink something?
No no, ഞാൻ എനിക്ക് ആ ഹാബിറ്റ്സ് ഇല്ല, ഞാൻ ഡ്രിങ്ക് ചെയ്യാറില്ല.
ഓക്കെ, അല്ല ഞാൻ
കൊള്ള, രണ്ട് ഗ്ലാസ് അച്ചാറും കൂടെ കൊള്ളും കൊള്ളും. മദ്യം ഇതുവരെ ഞങ്ങൾ നോക്കൊണ്ട് പോലും തൊട്ടിട്ടില്ല.
അത് വളരെ മോശമാണ് ഡോക്ടർ, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
you are doing gaslighting. Hot seat അല്ല ശാരിക ഹോട്ട്
താങ്കൾ ജനങ്ങളുടെ പ്രതിനിധിയായിട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല, പിന്നെ എന്തിനു വേണ്ടി താങ്കൾ ഇവിടെ വന്നിരിക്കുന്നത്? ആരുടെ ചോദ്യങ്ങളാണ് താങ്കൾ ചോദിക്കുന്നത്?
എന്നെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ആയിക്കോട്ടെ, നല്ല കാര്യം.
ഉമ്പി ഉമ്പി ഉമ്പി.
ആ ചോദ്യം കുറച്ചും കൂടെ നല്ല രീതിയിൽ പാരഫ്രേസ് മെഡിക്കൽ ടേം അല്ല, അത് ഇംഗ്ലീഷ്.
മെഡിക്കൽ ടേംസ് യൂസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവത്തില്ല ചിലപ്പോഴൊക്കെ കേട്ടോ. ഓ, അപ്പൊ എന്റെ തെറ്റിദ്ധാരണയായിരിക്കും. ഓക്കെ ശരി, ഇംഗ്ലീഷിൽ കുറച്ച് ഏഹ്, ഞാൻ ഇച്ചിരി വീക്ക് ആയിരിക്കും ചിലപ്പോ.
ആയിക്കോട്ടെ.
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ. ഓ, അപ്പൊ തമിഴ് ഇംഗ്ലീഷ് ഒക്കെ അത് പിന്നെ ഒട്ടും അറിയില്ല.
ഇതിന്റെ ഉത്തരം പറയേണ്ടത് ശാരികയാണ്.
ചെയ്യുന്നത്
This is hot seat.
എന്റെ ഉത്തരവാണ്, ഞാൻ എന്റെ ഉത്തരവാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ Sharika, ഇത് you have answers, rather you have excuses for all the questions.
I have answer for every questions. ഞാൻ എന്ത് എക്സ്ക്യൂസാ ചെയ്ത് കേൾക്കട്ടെ? ഏത് ഏത് ചോദ്യത്തിനാണ് എക്സ്ക്യൂസ് പറഞ്ഞത്?
അത് ആ ചോദ്യം റിലേറ്റീവ്സിനോട് എങ്ങനെ ചോദിക്കണം? ഞാൻ ചോദിക്കുമ്പോ ശാരിക എന്നോട് തിരിച്ചാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ആ ക്വസ്റ്റ്യൻ. നിങ്ങൾ എന്താണ് ഇങ്ങനെയുള്ള വിഡ്ഢി ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിക്കുന്നത്?
ശരി, ശാരിക ഇന്റർവ്യൂവിൽ ചോദിച്ച അതേ ക്വസ്റ്റ്യൻ, അപ്പൊ ആ ക്വസ്റ്റ്യൻ വിഡ്ഢി ക്വസ്റ്റ്യൻ ആയിരുന്നോ?
എനിക്ക് മനസ്സിലാവുന്നില്ല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.